എണ്ണപ്പെട്ട ദിവസങ്ങൾ നിങ്ങൾക്കുണ്ട്. ആ എണ്ണപ്പെട്ട ദിവസങ്ങൾക്കുള്ളിൽ ഈ കൊടും ക്രിമിനൽ സംഘത്തെ അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾക്ക് വിധേയമാക്കാൻ പോലീസ് അധികാരികൾ തയ്യാറാകണം. ആ തയ്യാറാകണമെന്നതിന്റെ സൂചനയാണ് ഞങ്ങൾ നടത്തിയ പ്രതിഷേധം. മറ്റൊന്ന്, ഈ നാട്ടിലെ ഒളിഞ്ഞിരിക്കുന്ന ഈ ക്രിമിനൽ സംഘത്തിനോട് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ നടത്തുന്നത് ഈ നാടിന്റെ സമാധാന അന്തരീക്ഷം കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട് എന്ന നല്ല ധാരണയുടെയും നിശ്ചയദാർഢ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആത്മനിയന്ത്രണത്തോടുകൂടി ഞങ്ങൾ ഈ പ്രകടനത്തിൽ പങ്കെടുക്കുന്നത്. വീണ്ടും വീണ്ടും നിങ്ങൾ ഞങ്ങൾ ഇങ്ങോട്ട് ചൊറിയാൻ വന്നാൽ അത് തീക്കൊള്ളി കൊണ്ടാകും എസ് ഡി പി I നിങ്ങൾ ചൊറിയുന്നത് എന്ന് ആമുഖമായി ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. സി പി എമ്മിനെ ഞങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയാം, പത്തു വർഷത്തിന് മുമ്പ് ഇവിടെ ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ട ആർ എസ് എസ് ഇവിടെ തയ്യാറാക്കിയ കൊടിയും അതുമായി നടത്തിയ പ്രകടനവും ആ ചന്തയ്ക്കകത്ത് പാവപ്പെട്ട കച്ചവടക്കാരെ ആക്രമിക്കാൻ ആർ എസ് എസ് മുന്നോട്ട് വന്നപ്പോ അതിന് ബദലായി ക്രിമിനൽ സംഘങ്ങളായ എസ് ഡി പി മുന്നിലിറക്കിയപ്പോ അതിനെ നടുക്ക് നിന്നുകൊണ്ട് ഈ സമാധാന അന്തരീക്ഷ ഭാഗമായി ആർ എസ് എസിനെ ചെറുത്തത് ഞങ്ങളാണ്. അന്ന് ഈ ചന്തമുക്കിലെ മതനിരപേക്ഷ പൈതൃകമുള്ള ഈ നാടിനെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തോട് ഇടപെട്ട പ്രസ്ഥാനം സി പി I എമ്മും ഡിവൈഎഫ്ഐ ആണ്. ആ ഞങ്ങൾ ഈ നാടിന്റെ സമാധാന അന്തരീക്ഷം കാത്തു സൂക്ഷിക്കാൻ നിലപാടുള്ളവരാണ്. മറിച്ച് നിങ്ങൾ ഈ കൊടും ക്രിമിനൽ സംഘം ഈ നിലപാടുമായി മുന്നോട്ട് പോയാൽ ഇങ്ങനെ പ്രതിഷേധം വന്ന ആളുകൂടി പ്രകടനം നടത്തി തിരിഞ്ഞു പോകുമെന്ന് ധരിക്കേണ്ടതില്ല. ഞങ്ങളൊന്ന് തുനിഞ്ഞിറങ്ങിയാൽ അതൊന്ന് താങ്ങാനുള്ള ശേഷി നെടുമങ്ങാടത്തെ എസ് ഡി പിക്കില്ല എന്ന് എസ് ഡി പിയുടെ പ്രവർത്തകരും നെടുമങ്ങാടത്തെ പോലീസ് ഏമാന്മാരും ഓർമ്മിക്കേണ്ടതുണ്ട് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഡിവൈഎഫ്ഐയുടെ ചെറുപ്പക്കാർ അവരുടെ അധ്വാനത്തിന്റെ ഭാഗമായി കരുതി കൂട്ടിവെച്ച നാണയത്തുട്ടുകൾ കൊണ്ട് സ്വരൂപിച്ച അവരുടെ വിയർപ്പിന്റെ ഒരു ഓഹരിയാണ് ഈ കത്തിക്കരിഞ്ഞു കിടക്കുന്ന ഈ ആംബുലൻസ്. ആംബുലൻസിനുമായി ബന്ധപ്പെട്ടുള്ള ക്രിമിനൽ സംഘത്തെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യണമെന്ന് വീണ്ടും വീണ്ടും ഈ പ്രതിഷേധ യോഗത്തിൽ ഉന്നയിക്കപ്പെടുകയാണ്.